ലേയിലുള്ള ഹോട്ടൽ റൂമിലാണ് ഞങ്ങളിപ്പോൾ. ഇന്നൊരു ഫുൾ ഡേ ഞങ്ങൾക്ക് ലേയിൽ സൈറ്റ് സീയിങ്ങിനുള്ള ടൈമാണ്. മെയിൻ ടൗണിൽ നിന്ന് കുറച്ച് മാറി ഒരു ശാന്തമായ സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ ഹോട്ടൽ റൂം ഉണ്ടായിരുന്നത്. പുറത്ത് കുറേ ചെടികളും പൂക്കളുമൊക്കെയായി അത് മനോഹരമാക്കിയിരുന്നു. ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനിൽ തന്നെ ഒരു ടിബറ്റൻ സ്റ്റൈൽ പ്രകടമാണ്. പിന്നെ വേറൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സൈറ്റ് സീയിങ്ങിന് പോകാനുള്ള സ്ഥലങ്ങളും ലേ മാർക്കറ്റുമൊക്കെ തന്നെ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ തന്നെയായിരുന്നു. ഒരു പതിനൊന്ന് മണിയോടെ ഞങ്ങൾ മെല്ലെ ഇറങ്ങി. ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ലേ പാലസ്. ഒരു കുന്നിൻ ചെരുവിൽ പതിനേഴാം നൂറ്റാണ്ടിൽ പണിത ഈ പാലസിന് ഒമ്പത് ഫ്ലോർ ഉണ്ടായിരുന്നു. പിന്നെ ഈ പാലസിന്റെ ഉൾവശത്തിന് ഈ മൂവിയിലൊക്കെ കണ്ട ഈജിപ്ഷ്യൻ പിരമിഡിന്റെ ഉൾവശവുമായി എവിടെയൊക്കെയോ ഒരു സാമ്യം തോന്നി. നാനൂറ്റമ്പത് വർഷം പഴയ വാൾ പെയിൻറ്റിങ്സ് ഇപ്പോഴും അവിടെ കാണാം. പക്ഷേ പാലസിന്റെ റെനോവേഷൻ നടക്കുന്നത് കാരണം അവിടുത്തെ അധികം സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയില്ല. പക്ഷേ പാലസിന്റെ ബാൽക്കണിയിലെത്തിയപ്പോൾ കാഴ്ച അതിമനോഹരമായിരുന്നു. ലേ നഗരം മുഴുവനായി ഇവിടെ നിന്നാൽ കാണാം. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ഞങ്ങൾ അടുത്തു തന്നെയുള്ള ഒരു ടിബറ്റൻ ടെമ്പിളിൽ പോകാൻ തീരുമാനിച്ചു. ടെമ്പിൾ അടുത്ത് തന്നെയാണെങ്കിലും നല്ലൊരു കുന്ന് കയറി വേണം അവിടെ പോകാൻ. ഈ ചെറിയ ടിബറ്റൻ ഫ്ലാഗ്സ് മാത്രം കണ്ടു പരിചയമുള്ള ഞങ്ങൾക്ക് മീറ്ററുകളോളം നീളമുള്ള അതിന്റെ വലിയൊരു രൂപം അവിടെ കാണാനായി. മുകളിൽ ഈ പൊരിവെയിലത്ത് നടന്നെത്തിയപ്പോഴേക്കും ഞങ്ങൾ ക്ഷീണിച്ചിരുന്നു. അവിടെ ടെമ്പിളിന്റെ പുറത്ത് തന്നെ കുറച്ച് സമയം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ഹിമാലയവും ഇൻഡസ് നദിയും പിന്നെ ലേ എയർപോർട്ടിന്റെ റൺവേയുമൊക്കെ ആയ ഒരു കിടിലൻ വ്യൂ അവിടെ നിന്ന് നോക്കിയാൽ കാണാം. സമയം രണ്ടരയായിരുന്നു. കടുത്ത വിശപ്പ് കാരണം ഞങ്ങളുടെ പ്ലാൻ ചേഞ്ചായി. ഞങ്ങൾ ടെമ്പിളിനകത്ത് കയറാതെ താഴെ ഇറങ്ങി ലഞ്ച് കഴിക്കുവാൻ തീരുമാനിച്ചു. ഇവിടുത്തെ സ്പെഷ്യാലിറ്റിയായ ടിബറ്റൻ തുക്പ ഓർഡർ ചെയ്തു. നൂഡിൽസും വെജിറ്റബിൾ സൂപ്പും ഒക്കെയായി ഒരു രസികൻ ഡിഷ്. അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനായ ശാന്തി സ്തൂപയിലേക്കാണ് ഞങ്ങൾ പോയത്. പിന്നെ ഈ ജമ്മു ആൻഡ് കാശ്മീരിൽ പ്രീപെയ്ഡ് സിം കാർഡ് വർക്ക് ആവില്ല. അതുകൊണ്ട് തന്നെ ജി പി എസ് ഇല്ലാത്തത് കാരണം എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു പോയി. നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ലഡാക്കിലെയും ജപ്പാനിലെയും ബുദ്ധിസ്റ്റ് മോങ്കുകൾ ചേർന്നുണ്ടാക്കിയതായിരുന്നു shanti stupa. രണ്ട് ലെവലിലായിട്ടാണ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ലെവലിൽ ഒരു ധർമ്മചക്രയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ചുറ്റും ബുദ്ധന്റെ ശില്പങ്ങളെ കാണാം. അതേസമയം ചുറ്റുമുള്ള സ്ഥലത്തിന്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി പനോരമ വ്യൂവും അവിടെ നിന്ന് കാണാം.
അവിടെ കുറച്ച് സമയം ചെലവഴിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ലേ മാർക്കറ്റിലേക്ക് പോയി. അസ്തമയ സൂര്യന്റെ വെളിച്ചം ദൂരെ മലകളിൽ കാണാമായിരുന്നു. ടിബറ്റൻ കരകൗശല വസ്തുക്കൾ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ ലേ മാർക്കറ്റിൽ കാണാം. അവിടെ ചെറിയ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഡിന്നറും കഴിച്ച് രാത്രിയോടെയാണ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തിയത്. സൈറ്റ് സീയിങ്ങിന് ശേഷം വീണ്ടും ബൈക്ക് ട്രിപ്പിനുള്ള സമയമായി. ഇന്നത്തെ ടാർഗറ്റ് ഡെസ്റ്റിനേഷൻ nubra valley. ഓട്ടക്കാരൻ ബ്രോയിനോട് തിരിച്ചു വരുമെന്ന് വാക്കുകൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. സമയം രാവിലെ എട്ടര. ലേ ടൗണിനെ പിന്നിലാക്കി ഞങ്ങൾ മല കയറി. ഉയരം കൂടുന്തോറും തണുപ്പ് കൂടിക്കൂടി വന്നു. ടീ ബ്രേക്കിനായി ഞങ്ങൾ ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ ദൂരെ മലകളിൽ മഞ്ഞ് കണ്ടു തുടങ്ങിയിരുന്നു. സഹയാത്രികൾക്കൊപ്പം സന്തോഷം പങ്കിട്ട് ഞങ്ങൾ അവിടുന്നും യാത്ര തുടങ്ങി. റോഡ് സൈഡിലൊക്കെ നല്ല ഫ്രഷ് മഞ്ഞ് കാണാൻ തുടങ്ങി. പന്ത്രണ്ട് മണിയോടെ ഞങ്ങൾ khardungla പാസിൽ എത്തിയപ്പോൾ തന്നെ നല്ലൊരു സ്നോഫോൾ തുടങ്ങിയിരുന്നു.
Snowing in here.
കുറച്ച് റെസ്റ്റോറൻറ്റ്സും അമ്പലവും പിന്നെ ആർമിക്കാരുടെ ചെറിയ ഓഫീസുമുള്ള ഇവിടെ എല്ലാ വണ്ടിക്കാരുടെയും ഒരു പ്രധാന സ്റ്റോപ്പ് തന്നെയായിരുന്നു. സ്നോഫോൾ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ആർമിക്കാരൻ സ്നോ ക്ലിയർ ചെയ്യുന്ന വണ്ടി വാമപ്പിനായി സ്റ്റാർട്ട് ചെയ്തു.
സ്നോഫോൾ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും കാറുകളും ബൈക്കുകളും നിർത്തിയത് കാരണം ഇവിടെ നല്ലൊരു ട്രാഫിക് ജാം ആയി കഴിഞ്ഞിരുന്നു. മഞ്ഞ് പെയ്താൽ പിന്നെ റോഡ് സ്ലിപ്പറി ആവുന്നത് കാരണം ട്രാവലിംഗ് കുറച്ച് റിസ്ക്കിയാണ്. അതുകൊണ്ട് തന്നെ ലഞ്ച് ഇവിടുന്ന് കഴിച്ച് സ്നോഫോൾ കഴിയുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള റോഡാണിത്. അതുകൊണ്ട് തന്നെ we are on the top of the world. അങ്ങനെ ഒരു രണ്ടരയോടെ റോഡും മഞ്ഞും ക്ലിയർ ആയതോടുകൂടി ഖർദുങ്ലയോട് വിട പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മലകളിറങ്ങി. താഴെ എത്തിയപ്പോൾ മലകളുടെ കളർ വെള്ളയിൽ നിന്ന് ബ്രൗണായി മാറിയിരുന്നു. പിന്നെ റോഡ് ട്രിപ്പിൻ്റെ കാര്യത്തിൽ ലക്ഷ്യമല്ല പ്രധാനം, മാർഗമാണ്. ആ മാർഗത്തിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അവസാനം nubra valley യിലെ ഞങ്ങളുടെ ടെൻറ്റ് ക്യാമ്പിംഗ് സൈറ്റ് എത്തിയപ്പോൾ അവിടുത്തെ ബാങ്ക് വിളിക്കുന്ന നേരമായി കഴിഞ്ഞിരുന്നു.
ഒരു മിനിറ്റ് പിടിച്ചാ.